ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആക്ഷേപങ്ങൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ചാൽ ദീനുൽ ഇസ്ലാം പറഞ്ഞ പോലെ ജീവിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ മക്കളൊക്കെ വസ്ത്രം നോക്കി, നമ്മൾ പെൺകുട്ടികളെ വസ്ത്രം നോക്കി വേദനാജനകമെന്ന് പറയത്തുന്നത് കല്യാണങ്ങളുടെ അവസ്ഥ എന്താണ്? നിക്കാഹിന്റെ സദസ്സുകളുടെ അവസ്ഥ എന്താണ്? അറപ്പ് തോന്നുകയാണ് ഓരോ പരിപാടികളിലേക്ക് പോകുമ്പോൾ. ഒരു ലക്കും ലഗാനില്ലാത്ത മുടിയും കാണിച്ച് ഔറത്തുകളെല്ലാം ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് പ്രദർശിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ച് സ്ത്രീയുടെ ഹയ എന്ന് പറയുന്ന ലജ്ജ എന്ന് പറയുന്ന അവളുടെ ഏറ്റവും വലിയ അലങ്കാരത്തെ മുഴുവനും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ദീനുൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്ത വസ്ത്രധാരണകൾ മുഴുവനും ശരീരത്തെ കള്ളിപ്പിടിപ്പിച്ച സംസ്കാരത്തിന്റെ ഭാഗമാക്കി ജീവിക്കുമ്പോൾ പിന്നെ എവിടെയാ സ്ത്രീകൾക്ക് ഇവിടെ സ്വതന്ത്രപൂർണ്ണമായ ജീവിതം നയിക്കാൻ കഴിയുക? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അഹ്സാബ് 59-ാമത്തെ ആയത്ത്, ഒരു മുസ്ലിം നാമധാരിയായ ഒരു പെണ്ണ് ചോദിക്കുകയുണ്ടായി, ഖുർആൻ എവിടെ തട്ടമിടണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ അടുത്ത കാലത്ത് എവിടെ അവളൊക്കെ ജീവിച്ചോളെ വർത്തനം കേട്ടോലെ സൂറത്തുൽ ഫാത്തിഹ മുതൽ നാസ് വരെ കലക്കി കുടിച്ച് എല്ലാതും മനസ്സിലാക്കിയോളാം. ഒരു ഫാത്തിഹ പോലും ഒരേ ഓതാൻ കഴിയാത്ത പെണ്ണാ ചോദിക്കുന്നത്. ഓള് തട്ടമിടണ്ട, ദീനിനെ മുഴുവനൊന്നായിട്ട് എതിർക്കണം കണ്ടോ? ഖുർആൻ എവിടെയുണ്ടോ? ഉണ്ട്. സൂറത്തുൽ അഹ്സാബ് 59-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ. ഇനി അപ്പുറത്തേക്ക് എന്താ ഖുർആനിൽ വേണ്ടത്? യാ അയ്യുഹൻ നബിയു, അല്ലയോ നബി തങ്ങളെ, ഖുൽ നബിയെ തങ്ങൾ പറയുക, ലി അസ്വാജിക അങ്ങയുടെ ഭാര്യമാരോട്, വബനാതിക അങ്ങയുടെ പെൺമക്കളോട് നിങ്ങൾ പറയുക, വനിസാഇൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളാണെന്ന് പറയപ്പെടുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ അവരോട് എല്ലാവരോടും പറയുക, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജിൽബാബ് ആകെ മൂടുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കണേ, മാന്യമായ വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കണേ എന്ന് പറയണം. സ്ത്രീകളുടെ ഔറത്ത് പുറത്തേക്ക് കാണാത്ത തരത്തിലുള്ള ജിൽബാബ് പോലത്തെ ആകെ മൂടി വസ്ത്രം, തജൽബബ കേട്ടില്ലേ? തജൽബബ യതജൽബബു തജൽബുബൻ എന്ന് പറഞ്ഞാൽ ആകെ മൂടി വസ്ത്രം ധരിച്ചു എന്നാണ്. അപ്പൊ സ്ത്രീകളുടെ ഔറത്ത് മുഴുവനും മറക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണേ എന്ന് പറയണേ. കാരണം എന്താ?
ഫലാ യുദൈൻ. അത് ഇവർ യഥാർത്ഥ മുഅ്മിനീങ്ങളായ പെണ്ണുങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെയായാൽ ഫലാ യുദൈൻ, ആ പെണ്ണുങ്ങൾക്ക് പിന്നെ മറ്റുള്ള പ്രയാസങ്ങൾ ഉണ്ടാകൂല. അത് ഖുർആൻ പറഞ്ഞു നോക്കി നിങ്ങൾ, അവർക്ക് ധരിക്കേണ്ട വസ്ത്രമാർ വേണ്ട രൂപത്തിൽ ധരിച്ച് നടന്നാൽ ഫലാ യുദൈൻ, ഒരു പെണ്ണിന് പോലും ഇവിടെ സ്വതന്ത്രം ഹനിക്കപ്പെടുന്ന രീതിയിൽ ജീവിക്കേണ്ടി വരില്ല. യഅലമു ഉമ്മത്ത മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതോടുകൂടെ കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, അതിനു പുറമെ ഹറാമായ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ സംസാരങ്ങളും പാട്ടുകളും പ്രവർത്തനങ്ങളും പരിശുദ്ധമായ ദീൻ ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. അത് കല്യാണ സദസ്സിലായാലും ശരി, ജനങ്ങൾക്ക് വേണ്ടാത്ത ചിന്തകൾ ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ ജനങ്ങൾ ദുർവ്യാഖ്യാനിക്കാൻ സാധ്യതയുള്ള സംസാരങ്ങൾ ഒഴിവാക്കണം. ഞാൻ ഏതെങ്കിലും ഒരു വിഷയം മനസ്സിൽ കരുതി പറയുകയല്ല. കല്യാണ സദസ്സാണെങ്കിലും അല്ലാത്ത സദസ്സുകളാണെങ്കിലും ആ സന്ദർഭങ്ങളിലെല്ലാം ജനങ്ങൾക്ക് ഹറാമിലേക്ക് നയിക്കുന്ന ഒരു പാട്ടുമാരും പാടാൻ പാടില്ല. അത് കാണിക്കും ഇത് കാണിക്കും എന്നുള്ള പാട്ടുകൾ പാടാൻ പാടില്ല, ഒന്നും പാടാൻ പാടില്ല. സിനിമാറ്റിക് ഡാൻസുകൾ അരങ്ങ് തകർക്കുന്ന കല്യാണ മണ്ഡപങ്ങൾ ഇന്ന് തകൃതിയായി നമ്മുടെ നാടുകളിൽ പ്രധാനമായിട്ട് നമ്മുടെ മതത്തിന് കീഴിലുള്ള കല്യാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല. മഹല്ല് ജമാഅത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളും അവിടുത്തെ ഉസ്താദുമാരും ഉണർന്ന് ചിന്തിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, കൊറോണയുടെ മുൻകാലങ്ങളിലൊക്കെ ഈ വിഷയങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറയാവുന്ന തരത്തിൽ 2021 2000 കൊറോണ വൈറസിന് ശേഷം നമ്മൾ പുറത്തേക്ക് തുറന്ന് ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം മതപരമായ കാര്യങ്ങൾ നമ്മൾ ബിഫോർ ആഫ്റ്റർ ആയിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കല്യാണ മണ്ഡപങ്ങള്, കല്യാണ സദസ്സുകള് പ്രധാനമായും അതാണ്, മറ്റുള്ളതില്ല എന്നല്ല. ഇതിൽ തനി ഹറാമുകൾ ആലോചിച്ച് നോക്കി. ഇതുവരെ കാണലും തൊടലും കേൾക്കലും സ്പർശിക്കലും സംസാരിക്കലും എല്ലാം ഹറാമായ രണ്ട് ബന്ധത്തെ ചേർക്കുന്ന നല്ലൊരു ബന്ധം. ഖബിൽതു നികാഹഹാ വ തസ്വീജ. ആലോചിച്ച് നോക്കിയ വാക്കൊന്ന്, ഏതൊരു പിതാവും തന്റെ മകളെ കയ്യിൽ ഏൽപ്പിക്കുമ്പോ ഞാൻ കൈവച്ച എല്ലാ കൈയുമിൽ ഞാൻ ഒരു വറ കണ്ടിട്ടുണ്ട്. 4-5 വർഷങ്ങൾക്കിടയിൽ എത്രയോ നിക്കാഹുകൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ നിക്കാഹുകളിലൊക്കെ ഓരോ പാപ്പന്മാരും തന്റെ മകളെ തന്റെ മരുമകനെ ഏൽപ്പിക്കുന്ന ഘട്ടത്തിൽ ചുണ്ടടറാത്ത കൈ വറക്കാത്തൊരു ബാപ്പയെ ഞാൻ കണ്ടിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ദീനിന്റെ നിസ്ഫാണെന്ന് പരിചയപ്പെടുത്തപ്പെട്ട നിക്കാഹ് ഇതുവരെ നല്ല കോലത്തിൽ എന്റെ മകളെ ഞാൻ നോക്കി വളർത്തിയിട്ടുണ്ട്, നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ആ വലിയ ഇബാദത്ത് എന്ന് പറയുന്ന ആ ദൗത്യം ഹറാമിൽ കലാശിക്കുക എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ ആർക്കും അത് സമ്മതിക്കാൻ കഴിയൂല, അതൊരിക്കലും തന്നെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയൂല. കല്യാണത്തിന്റെ തലേനാളുകൾ സിനിമാറ്റിക് പാട്ടുകളും ഡാൻസുകളും അതുപോലെ മൈക്കുകളും കരോക്കുകളും എല്ലാം വെച്ചുകൊണ്ട് ചാടി കളിക്കുകയാണ്, തിമർക്കുകയാണ്, ആണും പെണ്ണും ഡാൻസ് കളിക്കുകയാണ്. അംഗീകരിക്കാൻ കഴിയൂല. മുഅ്മിൻ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയൂല. ഇങ്ങനെ ജനങ്ങളെ ഹറാമിലേക്ക് കൊണ്ടുപോകുന്ന സംസാരങ്ങള്, ജനങ്ങളെ ഹറാമിലേക്ക് എത്തി നോക്കാൻ പ്രേരിപ്പിക്കുന്ന പാട്ടുകള്, സിനിമാറ്റിക് മ്യൂസിക്കുകൾ, അത് ഹറാമാണ്.